ശ്രീനാരായണപുരത്ത് ക്ഷേത്രഭണ്ഡാരം കുത്തിപ്പൊളിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. മതിലകം ശ്രീനാരായണപുരത്ത് ക്ഷേത്രഭണ്ഡാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ പ്രതി റിമാൻഡിലേക്ക്. കൊരട്ടി തിരുമുടിക്കുന്ന് സ്വദേശി മരോട്ടിക്കുടി വീട്ടിൽ ഷിൻഡോയാണ് മതിലകം പോലീസിന്റെ പിടിയിലായത്. ഇയാൾക്ക് 21 വയസ്സായിരുന്നു. ശ്രീനാരായണപുരത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് 7500 രൂപ മോഷണം പോയതായി ക്ഷേത്രം ജീവനക്കാരനായ ശ്രീനാരായണപുരം സ്വദേശി കാരയിൽ വീട്ടിൽ രമേശ് ബാബു എന്നയാൾ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിരുന്നു. 2025 ആഗസ്റ്റ് 10-ന് രാത്രി 7:30-നും പിറ്റേ ദിവസം രാവിലെ 5:30-നും ഇടയിലുള്ള സമയത്താണ് മോഷണം നടന്നത്. പ്രതിയെ പിടികൂടുന്നതിനായി തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിവരവെ മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് ദൃശ്യങ്ങൾ പോലീസ് വിവിധ സ്റ്റേഷനുകളിലേക്ക് അയച്ചതിനെ തുടർന്ന് ലഭിച്ച വിവരത്തിനെ തുടർന്നാണ് പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആഴ്ച പുലർച്ചെ ചാലക്കുടിയിൽ നിന്നും ഷിൻഡോയെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ കയ്യിൽ നിന്ന് 7430 രൂപയും പിടിച്ചെടുത്തു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. അങ്കമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കറുകുറ്റിയിലുള്ള ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ച് 5000 രൂപ മോഷ്ടിച്ച കേസിലും ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെട്ടുകടവിലുള്ള കപ്പേളയുടെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് 3000 രൂപയോളം മോഷ്ടിച്ച കേസിലും പ്രതിയാണ് ഷിൻഡോ. ഷിൻഡോയെ ചോദ്യം ചെയ്തതിൽ നിന്ന് മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അഞ്ചാം പരുത്തിയിലുള്ള ഉമാമഹേശ്വരി ക്ഷേത്രത്തിലും കരിനാട്ട് കുടുംബക്ഷേത്രത്തിലും മോഷണം ശ്രമം നടത്തിയതായും കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വഴിയമ്പലത്തുള്ള കപ്പേളയിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ചതായും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്.